വൈദികര് ഇപ്പൊ എനിക്കൊണ്ട് ബെൽത്തങ്ങാടി രൂപതയിലും അച്ഛൻ മാത്രമേ ഉള്ളൂ പൂർണ്ണമായി BIBLE എഴുതിയിരിക്കണത് അല്ലേ?
അതെ,
ഞാൻ പലപ്പോഴും നമ്മൾ ഒരുപാട് വിശ്വാസികൾ ഇങ്ങനെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട് BIBLE പൂർണ്ണമായി എഴുതി തീർക്കുന്നു. പക്ഷെ ഒരു വൈദികൻ ഇതുപോലെ പേപ്പർ എഴുതി പൂർണ്ണമായി എഴുതി തീർക്കുക എന്നുള്ളത് നമ്മൾ അധികം നമ്മൾ കേട്ടിട്ടില്ല.
അത് എങ്ങനെ സംഭവിച്ചു വെച്ച് എനിക്ക് തന്നെ കൃത്യമായി അറിയത്തില്ല. പക്ഷേ അങ്ങനെ ആശയം എനിക്കുണ്ടായി. അവിടെ നിന്ന് BIBLE ഒരു ബുക്ക് എഴുതാൻ തുടങ്ങിയതാണ്. പിന്നെ രണ്ട് ബുക്ക് എഴുതി. പിന്നെ അത് വെച്ച് മൊത്തം പുതിയ മുഴുവൻ എഴുതാമെന്ന് വിചാരിച്ച് തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞപ്പം വിചാരിച്ചു പുതിയ പിന്നെ നമുക്കത് താല്പര്യം വന്നു. ഇപ്പോൾ ഞാൻ വീണ്ടും ഞാൻ എഴുതാൻ പോവുകയാണ്. കാരണം നമുക്ക് എല്ലാ ദിവസവും BIBLE എഴുതിക്കൊണ്ടിരുന്നതുകൊണ്ട് എല്ലാ ദിവസവും BIBLE എഴുതുന്നു. അപ്പം അങ്ങനെ ചെയ്തു പോയതുകൊണ്ട് നമുക്ക് വീണ്ടും എഴുതുന്ന താല്പര്യമാണ്. പിന്നെ കൈക്കൊക്കെ ആരുമ്പൊക്കെ ഭയങ്കര വേദനയൊക്കെയാണ് കൈക്കെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം അതങ്ങെല്ലാം അങ്ങ് മാറി. പിന്നെ കാര്യമായ തിരുത്തലൊന്നും വരാത്ത രീതിയിൽ എഴുതാൻ വേണ്ടി സാധിച്ചു.
കറക്റ്റായിട്ട് ഇതിനകത്തിപ്പോൾ എല്ലാം കറക്റ്റ് അതേ അതേപോലെ അധ്യായങ്ങളും അധ്യായങ്ങളുടെ ഓരോ വാക്യങ്ങളും കൃത്യ നമ്പർ തന്നെ ഇട്ടിട്ടിട്ട് എല്ലാം ഇട്ട്
കടത്ത് എഴുതാൻ വേണ്ടി സാധിച്ചു. ആ ആദ്യ വാക്യങ്ങളെല്ലാം നമ്പർ നമ്പറിലെ നമ്പറിൽ. അപ്പോൾ നമ്മൾ ഇൻവേർട്ട് കോമയും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അങ്ങനെ വരച്ചൊന്നും ചെയ്യാൻ വേണ്ടി സമയം എടുക്കാൻ പറ്റിയിട്ടില്ല.
കൃത്യമായിട്ട് ഇല്ല.
കാരണം single inverted comma, double comma അങ്ങനെയെല്ലാം ഉള്ളതുകൊണ്ട് അപ്പോൾ ഞാൻ അധ്യായവും വാക്യവും എല്ലാം എഴുതിക്കൊണ്ട് അങ്ങനെ എഴുതിക്കൊണ്ടാണ് പോയിക്കൊണ്ടത്.
Okay okay.
അപ്പോൾ വേറെ കാര്യം പറയാനുള്ളത്, ഞാനിത് ഇത് നിയോഗം വെച്ച് അങ്ങനെ അത് ആരംഭിച്ചത്.
ഇത്
നമ്മുടെ ആ കുട്ടപ്പാടി പള്ളിയിൽ ഇടവകയുടെ നമ്മുടെ ഹോം മിഷനോടനുബന്ധിച്ച് നിയോഗം വെച്ചിട്ടാണ് ആരംഭിച്ചത്.
ആരംഭിച്ചു
പിന്നീട് ഞാൻ എഴുതിയ എല്ലാ പുസ്തകങ്ങളും ഞാൻ നിയോഗം വെച്ചാണ് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞാനൊരു അഞ്ച് നിയോഗം വെക്കുമായിരുന്നു. അതിൽ നാലെണ്ണം നമ്മുടെ ഇടവക്കാർ, നമ്മുടെ വ്യത്യസ്തമായ ആവശ്യങ്ങൾ പറഞ്ഞ ആൾക്കാർ വരും, അവർ നമ്മൾ എഴുതും. ഒരെണ്ണം എൻ്റെ വ്യക്തിപരമായിട്ട് നമ്മുടെ ഇങ്ങനെ ഉള്ളത് എഴുതുമായിരുന്നു. പിന്നെ അങ്ങോട്ട് ഓരോ ബുക്ക് ചേരുന്ന ആൾക്കാർ എന്നോട് നമ്മൾ എഴുതാൻ അച്ഛൻ പറയാൻ അച്ഛാ ഞങ്ങളുടെ നിയോഗമുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കാൻ പറയാൻ തുടങ്ങി. അപ്പോൾ ആൾക്കാർക്ക് അച്ഛൻ നിയോഗം ചെയ്യുന്ന കാര്യം ഓർക്കാൻ തുടങ്ങി. അപ്പം ആൾക്കാർ എണ്ണം കൂടി കൂടി വരാൻ തുടങ്ങി.
ഓക്കെ.
അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ഓരോ പുസ്തകം എഴുതിയപ്പോഴും ചില രണ്ട് നിയോഗം, ചിലത് നാല് നിയോഗം, ചില ഒറ്റ നിയോഗം, കാരണം വലിയ വലിയ നിയോഗങ്ങളെ സംഭവിച്ച് എഴുതിക്കൊണ്ട് പോയി. അപ്പം എനിക്ക് എൻ്റെ അനുഭവം പറയാനുള്ളത്, ഒരുപാട് പേരെ നിയോഗങ്ങൾ ദൈവം ഈ അസാധ്യമായ കാര്യങ്ങൾ ഈ BIBLE ഈ പുസ്തകം വഴിയായിട്ട് സാധിച്ചു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷകാര്യമാണ്.
ഈ ഒരു BIBLE ഇൽ
ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ഒരു ചേച്ചിയെ ഇവിടെ നമ്മുടെ തോട്ടത്താടി BIBLE കണക്ഷൻ കാണാൻ വേണ്ടി ഇടയായി തീർന്നു. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളായിരുന്നു അവർ. അപ്പം ഞാൻ അന്ന് ആ സമയത്ത് അവർക്ക് വേണ്ടി പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ഞാൻ അവിടെ പള്ളിയിൽ നിന്ന് മാറിയൊക്കെ വന്ന് ഇവിടെയൊക്കെ വന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ധ്യാനത്തിൽ ചെന്നപ്പോൾ ആ ചേച്ചിയും ആ കുടുംബനെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛൻ ഞങ്ങൾ കൊച്ചുണ്ടായെന്ന് പറയും. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാ ഉണ്ടായി? അപ്പോൾ ഒരു ഒരു വയസ്സുള്ള ആ കൊച്ചിനോട് വരും. അപ്പോൾ അച്ഛൻ അച്ഛൻ മറന്നുപോയോ, അച്ഛൻ എന്ന് പ്രാർത്ഥിച്ചാറെന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ അറിവിൽ തന്നെ ഇപ്പം എനിക്ക് ഞാനുണ്ടാകുന്ന പഴയ ഇടവകയിൽ രണ്ട് പേർക്ക്, അതായത് പത്ത് വർഷത്തിന് മേലെ ദമ്പ വർഷമായ ദമ്പതികൾ, കുഞ്ഞുങ്ങളെ ദമ്പതി കുഞ്ഞുങ്ങളുണ്ടായി. ഈ പള്ളി മൂന്ന് പേർക്കുണ്ടായി. ഇനി നമുക്ക് എൻ്റെ അറിവില്ലാതെ കുറേ പേര് ഇങ്ങനെ നമുക്കറിയാത്ത സ്ഥലത്ത് അറിഞ്ഞുകൂടാ, അങ്ങനെയെല്ലാം ഉണ്ടായി. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരുപാട് പേർ ജോലികൾ മുടങ്ങി കിടന്ന ആൾക്കാർക്ക്, കളിപ്പിൽ കിടന്ന് വർഷങ്ങൾ കിടന്ന ആൾക്കാർക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ പോകാൻ വേണ്ടി സാധിച്ചു.
വിസ പ്രശ്നമുണ്ടാകാതൊക്കെ സാധിച്ചു, സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി സാധിച്ചു, വീടില്ലാത്ത ആൾക്ക് വീട് പണിയാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം എനിക്ക് എല്ലാം എഴുതി വെച്ചിട്ടൊന്നുമില്ല, ഇപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട്, ഓരോ പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വന്ന് കഴിഞ്ഞ ദിവസം വന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച വന്ന് ഒരു പൈ വെച്ച് തന്നിട്ട് പറഞ്ഞിട്ട് വെച്ചാൽ ജോലി അല്ല ഒരു കോളേജ് അഡ്മിഷന് വേണ്ടി ചോദിച്ചു. അപ്പോൾ അഡ്മിഷൻ അവിടെ കിട്ടി അവർക്ക്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുടെ നിയോഗങ്ങളെ സാധിച്ചിട്ടുള്ളൊരു BIBLE ആണെന്ന് പറയാൻ വേണ്ടിയാണ് എനിക്ക് ഏറ്റവും വലിയ എനിക്ക് ആഗ്രഹം. അപ്പോൾ ദൈവം ദൈവവചനത്തോട് ദൈവവചനത്തെയും ദൈവവചനത്തോട് ആരൊക്കെ ചേർന്ന് നിൽക്കുന്നു, അത് മുറുകെ പിടിക്കുന്നു, ഇന്ന് ജീവിക്കുന്നവനായ ദൈവം വചനത്തിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള സാക്ഷി.
തീർച്ചയായിട്ടും ആ ഒരു വചനത്തിന്റെ അത്ഭുതം അത് എല്ലാവരിലേക്കും എത്തുകയായിരുന്നു അല്ലെ? ആ വചനത്തിന്റെ ശക്തി.
ആ ആ അത്ഭുതം.
ഇത് തന്നെയാണോ അച്ഛൻ്റെ പേഴ്സണലായിട്ട് ഇത് വചനം എഴുതി തുടങ്ങിയത് മുതൽ ഇപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അച്ഛൻ ദൈവവചനം എഴുതി തുടങ്ങുന്നു.
ആ
ഈ ദൈവവചനം എഴുതുന്ന ഇതേ സമയങ്ങളിൽ അച്ഛൻ്റെ ജീ പേഴ്സണൽ ജീവിതത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും അത്ഭുതങ്ങളും ഒന്ന് പങ്ക്
തീർച്ചയായിട്ടും ഉണ്ട് ഒരുപാട് കാര്യം. ഞാൻ പറഞ്ഞത് എനിക്ക് കോവിഡ് കാലശേഷം എനിക്ക് ഒരുപാട് വേദനകൾ കൈയും കാലിനെല്ലാം ഇപ്പം എല്ലാവർക്കും എല്ലാം അറിയാം, വേദനയുണ്ട്, ഒരുപാട് വേദനയുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ഇങ്ങനെ ഓരോ സമയത്ത് ചിലപ്പോൾ കുറച്ച് മാറും, പിന്നെ കുറച്ച് കൂടി വരും. ഇപ്പോൾ കൈയുടെ വേദനയ്ക്ക് ഒരുപാട് മാറ്റം വന്നു, കാര്യമായ മാറ്റമില്ല. അതിലെനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വർഷമാണ്, ഈ വർഷം എഴുതി കഴിഞ്ഞ ശേഷമാണ് രൂപത BIBLE കൺവെൻഷന് നാല് ദിവസം ഞാൻ വോളണ്ടിയേഴ്സ് ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് പ്രവർത്തിച്ചത്. അപ്പം അഞ്ച് ദിവസം അവിടെ ഫുൾ ടൈം ഞാൻ നിന്ന് അതിലെ നടന്നയാളാണ്. സാധാ കഴിഞ്ഞ വർഷമൊക്കെ ഞാനത് ചെയ്ത പാടെ എനിക്കിവിടെ ഞാൻ പിന്നെ രണ്ട് ദിവസം ഇവിടെ ഇരുന്ന് കൈകാലൊക്കെ തിരുമ്മിയിട്ട് പോയിക്കൊണ്ടിരുന്നത്. പിറ്റേ ദിവസം ഈ പ്രാവശ്യം ഞാൻ അടി അതിനുശേഷം നാല് ദിവസം നമ്മുടെ ഇടവക മലയോര മേഖലയാണ്, കുന്നാണ് എല്ലാം ഉള്ളത്, നമ്മുടെ പന്ത്രണ്ട് വാർഡുണ്ട്. അവിടെ നാല് ദിവസം കൊണ്ട് നമ്മുടെ ആദ്യഫല തിരുനാളിൻ്റെ പിരിവിന് വേണ്ടി എല്ലാം കയറിപ്പോയി. പക്ഷേ ഈ പ്രാവശ്യത്തെ ഈ പിരിവ് ഇതെല്ലാം വന്നിട്ടും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളെ ഉണ്ടാകാതെ എൻ്റെ ആരോഗ്യ നിലയിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായി എന്നുള്ള എൻ്റെ വ്യക്തിപരമായ കാര്യം. കൈയുടെ വേദന ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, കാലിൻ്റെ വേദനയൊക്കെ ഒരുപാട് മാറ്റം. പിന്നെ നമുക്കറിയാം പൗലോസ്ലീഹ നമ്മൾ പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു മുള്ളാന്ന് പറഞ്ഞ ഒരു ആശയം പൗലോസ്ലീഹ ഉള്ളതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് എല്ലാ നമ്മുടെ രോഗങ്ങളും വേദനകളും എല്ലാം ഒന്നും മാറത്തില്ല.
അച്ഛൻ ഉള്ളത്.
നമ്മൾ കൂടുതൽ വിസ്തീർണ്ണ വേണ്ടി ഇത് ആവശ്യമാണെന്ന് ചിന്തയോട് കൂടിയിട്ടാണ് അത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നാലും എന്നിട്ട് തന്നെ എൻ്റെ വ്യക്തിപരമായ എൻ്റെ ആരോഗ്യത്തിൽ ഒരുപാട് കാര്യത്തിൽ വ്യത്യാസം ഉണ്ടായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.